എറണാകുളം എടയാറിൽ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഒരു മരണം എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഒഡീഷ സ്വദേശി അജയ് വിക്രമനാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടുപേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു അപകടം. നമുക്ക് പ്രതികരണമൊന്ന് കേട്ടുവരാം.
ഇന്നലെ 11:30 മണിക്കാണ് സംഭവം നടക്കുന്നത്. എന്താണ് നടക്കണമെന്നറിയില്ല. ഫോൺ വന്നിട്ട് ഞാൻ വീട്ടിൽ, ഞാൻ പെരുമ്പാവൂരായിരുന്നു, വീട്ടിലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആള് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഇനി എന്താ സംഭവിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് പരിശോധിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ എന്താന്നുള്ളത്. പിന്നെ മരിച്ചവർ ഒറീസക്കാരാണ്. ഒരാൾ മരിച്ച ആളുടെ പേര് അജയ് കുമാർ. പിന്നെ പരിക്കേറ്റത് 30% പൊള്ളലേറ്റുണ്ടെന്നാണ് പറഞ്ഞത് രണ്ടാൾക്ക്. ഒന്ന് ഗുരു, ഒന്ന് കൃഷ്ണൻ.
സൈഫുനീസ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സൈഫുനീസ, വെരി ഗുഡ് മോർണിംഗ്. എന്താണ് സംഭവിച്ചത്? ഈ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ പൊട്ടിത്തെറിയോ അത് എങ്ങനെയുണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഈ കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർക്കും ചില പരിക്കുകളുണ്ടെന്ന് അറിയുന്നു. പരിക്ക് ഗുരുതരമാണോ? എന്താണ് ഈ പൊട്ടിത്തെറിയുടെ കാരണം?
അരുൺകുമാർ, edayar വ്യവസായ മേഖലയിലെ ഫോർമൽ ട്രേഡ് ലിങ്ക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഇന്നലെ രാത്രി 11 മണിയോടുകൂടി പൊട്ടിത്തെറി ഉണ്ടായത്. ഇവിടെയുള്ള ബോയിലർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചെറിയ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. പക്ഷേ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ 4 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഈ സമയം. അതിൽ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ പൊട്ടിത്തെറിയിൽ പരിക്കേറ്റ് മരിച്ചു. മറ്റ് 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്ക് 30% പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരാളുടെ നില തൃപ്തികരമാണ്, വലിയ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടില്ല. നിലവിൽ ഈ സ്ഥാപനത്തിൽ അധികാരികളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായിട്ട് പോലും ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ കുറച്ച് മുൻപ് വരെ ഇവിടെ ഈ ജീവനക്കാരെ എത്തിച്ച് ഈ ഭാഗത്ത് നിന്ന് മാലിന്യങ്ങളും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയിരിക്കുകയാണ്. അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അടക്കം അധികാരികൾ എത്തുന്നതിന് മുൻപേ തന്നെ ഇതിന്റെ എല്ലാ തെളിവുകളും മാച്ചു കളയുകയാണ് ഈ അധികാരികൾ. വേണ്ടത്ര ലൈസൻസ് ഇല്ലാതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്തായാലും ഈ നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എന്താണ് പറയാനുള്ളത്?
ഈ ബോയിലർ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ കംപ്ലീറ്റ് സാധനങ്ങൾ അപ്പുറത്തേക്ക് ഇട്ടേക്കാണ് ഇവര്. ഇവിടെ ഒരു ഫയർ സേഫ്റ്റി പോലും ഇല്ലാണ്ടാണ് ചെയ്തേക്കണത്. ഇത് നാട്ടുകാരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവന് ഒരു ഭയമില്ല ഞങ്ങൾക്ക്. ഇവിടെ എല്ലാ വർഷവും നടക്കുന്നുണ്ട് ഓരോ ഇൻസിഡൻറ്റ്, എല്ലാ വർഷവും നടക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ അന്വേഷിച്ചറിയാൻ പറ്റും. ഈ തൊട്ട് ഒരു വർഷത്തിന് മുമ്പ് ഉണ്ടായതാണ്. അപ്പുറത്ത് CG ലൂബ്രിക്കേഷൻ്റെ കമ്പനി പൊട്ടിത്തെറിച്ചാണ്. അവിടെ സൊല്യൂഷൻ എന്താണ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവിടെ ഇത്തരം സംവിധാനം ഉണ്ടായിട്ട് ഒരു മാനദണ്ഡം ഇവിടെ പാലിക്കണില്ല. തൊട്ടപ്പുറത്തെ കമ്പനി അതിനാണ് ഇത് പൊട്ടിത്തെറിച്ചാണ്.
ബോയിലറാണോ പൊട്ടിത്തെറിച്ചത്?
ഇതിന്റെ കംപ്ലീറ്റ് സാധനങ്ങൾ പാർട്സ് കംപ്ലീറ്റ് അപ്പുറത്ത് ആ റോഡിലേക്ക് ഇട്ടേക്ക, അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടേക്കാണ് ഇവര്.
ആ
അതാണ് ഈ ഭാഗത്തെ എല്ലാ തെളിവുകളും എല്ലാം തന്നെ ഇവിടുന്ന് മാറ്റി എന്നാണ്. നേരത്തെ തന്നെ ഇവിടുന്ന് ഒരു ലോറി പുറത്തേക്ക് പോരുന്നു. അത്യാവശ്യം എല്ലാം മറച്ച് വെച്ചുകൊണ്ടാണ് ഈ ലോറി പുറത്തേക്ക് പോയത്. ഈ ഉടമകളടക്കമുള്ളവരോട് നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരണം ചോദിച്ചിട്ട് ഇവരൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നിലവിൽ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് മറ്റ് കമ്പനികളുള്ളത്. ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിക്കഴിഞ്ഞാൽ രാത്രിയാണ് അപകടം ഉണ്ടായത്. തൊട്ടടുത്ത് തന്നെയാണ് ഒരു ഷീറ്റിൻ്റെ, ഈ ഒരു ഷീറ്റിൻ്റെ അപ്പുറത്ത് മറ്റൊരു കമ്പനിയാണ്. ഈ രീതിയിൽ ഇത് സ്ഫോടനം കുറച്ച് വലുതാണെങ്കിൽ ഇതിൻ്റെ അപകടം വലിയ വലുതാകുമായിരുന്നു, ഇതിൻ്റെ വ്യാപ്തിയും വർദ്ധിക്കുമായിരുന്നു. നിലവിൽ ഇപ്പോൾ ഒരു ജീവനക്കാരൻ മരിച്ചിരിക്കുന്നു. 2 പേർക്ക് പരിക്കേറ്റു. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്ഥലത്തുണ്ടോ സൈഫു? നമുക്ക് ഓണേഴ്സിനോട് നേരിട്ട് ചോദിക്കാം ഇതിന് ലൈസൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യം.
ഒറീസ സ്വദേശിയായ അജയ് ആണ് മരിച്ചത്.
പഞ്ചായത്ത് എന്താ പറയുന്നത്? എന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ? ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്നുണ്ടോ? കാര്യം അതിനകത്ത് ചില നമ്പറൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
ഇതിന് ലൈസൻസ് ഉണ്ടോ ഈ സ്ഥാപനത്തിന്?
അറിയില്ല, ലൈസൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
ഇതിന്റെ ബോർഡിൽ, മുൻവശത്തെ ബോർഡിൽ 2027 വരെ ഇതിന് ലൈസൻസ് ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ സ്ഥാപനം അടച്ചു പൂട്ടാതിരിക്കാൻ ഒരു നോട്ടീസ് നൽകിയതായും അറിയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ സ്ഥാപനം അടച്ചു പൂട്ടാതിരിക്കാൻ ഒരു 30 ദിവസത്തിനകം കാരണം കാണിക്കണമെന്ന് ഒരു നിർദ്ദേശം ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി ഇവിടെ പ്രവർത്തിക്കുന്നതാണോ ഈ കമ്പനി? എങ്ങനെയാണ്
സ്ഥിരമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. ഇതിപ്പോൾ ഇതിൻ്റേത് ഏകദേശം ഒരു പീസ് 8 മീറ്ററോളം ലോങ്ങിൽ അപ്പുറത്ത് കിടക്കുക, ഒരു പീസ് ഇത് ഇവിടെയും കിടക്കുക പൊട്ടിത്തെറിച്ച്. അത്രയും ആഘാതം ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഒരു ബോയിലർ പൊട്ടിത്തെറിക്കുമ്പോൾ.
ഇവിടെ മൃഗങ്ങളുടെ വേസ്റ്റ്,
ഞാനൊരു ബോയിലർ ടെക്നീഷ്യൻ കൂടിയാണ്.
ഇത്? പോലീസ് ഇവിടെ വന്ന് നോക്കിയിരുന്നോ?
അറിയില്ല, ഞങ്ങളിപ്പോൾ രാവിലെയാണ് ഈ സംഭവങ്ങൾ അറിയണത്. അത് നിങ്ങൾ ഇപ്പോൾ വന്ന് നോക്കുന്നത്.
അതാണ് നാട്ടുകാർ തന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു രീതിയിലുള്ള
സൈഫുനിസ അവർ പറയുന്നത് എന്താണ്? ഒരു ബോയിലർ പൊട്ടിത്തെറിക്കുമ്പോൾ ഇത്രയും വലിയ സ്ഫോടനം ഉണ്ടാകുമെന്നാണോ, അതല്ല ഇത് ബോയിലർ മാത്രം പൊട്ടിത്തെറിച്ചല്ലെന്നോ? എന്താ അവർ പറയുന്നത്?
ബോയിലർ പൊട്ടിത്തെറിച്ചതാണ്. ബോയിലർ മാത്രമാണ് പൊട്ടിത്തെറിച്ചത്, മറ്റു ഭാഗങ്ങളൊന്നും ഇതില്ല. ഈ ബോയിലർ പൊട്ടിത്തെറിച്ചതിൻ്റെയാണ് നമ്മൾ ഈ മേലെ കാണുന്ന ഈ ഷീറ്റുകളെല്ലാം തന്നെ മുറിഞ്ഞു പോവുകയും തകർന്നു വീഴുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ബോയിലർ മാത്രമാണ്. ഇതിനടുത്ത് നിന്ന് ജീവനക്കാരനാണ് പൊള്ളലേറ്റ് മരിക്കുകയും ചെയ്തത്. മറ്റ് ജീവനക്കാർ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ രാത്രി ജോലി ചെയ്തവരാണ്, അവിടെയാണ് ഇതുണ്ടായത്. പക്ഷേ ഇതിൽ വേണ്ട, ഇത് വിറക് ഉപയോഗിച്ചാണോ ഈ ബോയിലർ വർക്ക് ചെയ്യുന്നത്?
വിറക് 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 ഫയർ ഇതുണ്ടാ,
അതാണ് സമ്മർദ്ദം ഒരു വേരിയേഷൻ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അതിനുള്ള സേഫ്റ്റി ഇല്ല. ഇത്രയും പ്രഷർ കൊടുക്കാനുള്ള സേഫ്റ്റി ഇല്ല.
ഇതിൻ്റെ പ്രഷർ കൂടിയിട്ടുണ്ടാവും. സേഫ്റ്റി വാൽവ് എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ആ സേഫ്റ്റി വാൽവ് വർക്ക് ചെയ്യാതെ ഈ സാധനം പ്രഷർ കൂടുമ്പോൾ നമ്മുടെ കുക്കറിൻ്റെ സിസ്റ്റം തന്നെ ഒരു മിനി കുക്കറാണിത്. ഇതിൻ്റെ അകത്ത് സ്റ്റീം വരുന്ന വെള്ളം ചൂടാക്കി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള സ്റ്റീം എടുക്കാനുള്ള സാധനമാണത്.
ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി സൈഫുനിസ.
ഇതിന്റെ
ഏകദേശം എനിക്ക് തോന്നണ ഒരു
ബോയിലർ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് ബോയിലർ ടെക്നീഷ്യനും നമ്മളോട് പറയുന്നത്. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന കാര്യമായി പോയി. ഒഡീഷയിൽ നിന്നുള്ള ഒരു അതിഥി തൊഴിലാളിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നോട്ടീസ് കൊടുത്തു 30 ദിവസത്തിനുള്ളിൽ ഈ പ്ലാന്റ് അടച്ചുപൂട്ടാതിരിക്കാൻ കാരണം. ഇനി അടച്ചുപൂട്ടാനുള്ള കാരണം ഇപ്പോൾ ഈ വാർത്തയോടുകൂടി പ്രേക്ഷകർക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ബോധ്യമായിട്ടുണ്ടാവും. വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലായിരുന്നു എന്നത് വ്യക്തവുമാണ്. സൈഫുനിസ അലിയാരാണ് വിവരങ്ങൾ നൽകിയത് edayar ഇൽ നിന്ന്.